ഞങ്ങൾ ഇന്ന് പെരിയ ആലക്കോട്ട് എന്റെ നാത്തൂന്റെ വീട്ടിലേക്ക് വന്നത്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞങ്ങളെ പണ്ടത്തെ കരക്കേനെ പറ്റിയിട്ട്. കരക്കയിൽ ഞങ്ങൾ ഓല മടഞ്ഞിട്ട് കെട്ടല്ലേ. ഇപ്പൊ ആർക്കും ഓല മടിയൊന്നും സമയമില്ല. അങ്ങനെ അതാ ഓല ഒന്നും മടഞ്ഞിട്ടുണ്ട് ഞാൻ നടുക്ക് വെക്ക്. ബാക്കിയെല്ലാം ഇതാ ഓല ഇങ്ങനെ വെച്ചിട്ട് പ്ലാസ്റ്റിക് ഇടല്. ഇത് പശുവിന് ചൂടൊന്നും ഏസിയില്ല ഇങ്ങനെ ഉണ്ടെങ്കിൽ. പിന്നെ ഇനി കരക്കേനെ പറ്റിയിട്ട് പറയാം. കരക്ക കെട്ടിയിട്ടാകുമ്പോ ഒരു കോല് കുഴിയാക്കും. എന്നിട്ട് നടുക്കൊരു തൂണ് നാട്ടിയിട്ട് പശുവിനെ കെട്ടല്. ദിവസം തോലിടും. തോലിപ്പോ ഇത് ആറു മാസമായി, ഇപ്പൊ നിറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ആറു മാസത്തെ വാരി വെച്ചു. ഈ കരക്കയില് തോലിടുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. ദാ ഇങ്ങനത്തെ മരത്തിന്റെ ഏലും ഈ താഴെ കാണുന്ന എല്ലാം കൊത്തിയിട്ട് ഇതിലിടല്. അത് പശു തിന്നില്ല, പശു ഇതിൽ പാങ്ങില് കിടക്കും. അങ്ങനെ വളത്തിന് നല്ല പൈസ ഉണ്ട്. അതിനോട് കൂടിയിട്ട് തെങ്ങിന് കൊണ്ടിടുന്നപ്പോ തെങ്ങിന് കൊണ്ടിടും, അങ്ങനെ കൂട്ടി വെക്കുന്നപ്പോ കൂട്ടി കൊണ്ട് വെക്കും. ദാ ഈ തോല് ആറു മാസം കഴിയുമ്പോ നല്ല പാങ്ങില് മൊതിഞ്ഞ് കിട്ടും. അപ്പൊ ഞങ്ങൾ ഇതാ ഇങ്ങനെ വാരിയിട്ട് വെക്കും. ഇതാ ഇതന്നെ. ഇനി തെങ്ങിനോ പറങ്കളിനോ ഏതിനിട്ടെങ്കിലും നല്ല വളവുണ്ട്. ഇനി മഴയെല്ലാം കൊള്ളിക്കാതെ വെക്കല്. ഇത് തന്നെ ഉണ്ട്. ഇത് കമ്മ്യൂണിസ്റ്റ് കാട്. ഇത് ചവിട്ടുമ്പോ ഉടഞ്ഞു പോവും. ഇത് കുറച്ച് ദിവസം നിൽക്കും. എന്തായാലും വൈകിട്ട് നമ്മൾക്ക് ഇരുന്ന് കുറച്ച് തോലിടണം. രണ്ടോ മൂന്നോ കെട്ടിട്ടെങ്കിലും പശു ചവിട്ടിയിട്ട് ഇതിനെ നാളേക്ക് വളാക്കും. ഇന്നത്തെ കരക്കേലെ വിശേഷമെല്ലാം നിങ്ങളെല്ലാം കണ്ടില്ലേ? നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇനി പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.